ഇത് ലോകചരിത്രത്തിലെ അസാധാരണമായ ഒരു വിപ്ലവമാണ് ഏറ്റവും ആദ്യം പരസ്യപ്രവാചകം ചെയ്തത് ഈശ്വര ദർശനത്തെ ഈശ്വര സങ്കല്പത്തെ മാറ്റിയെടുത്തു എന്നുള്ളതാണ് ലോകത്തിൽ ആദ്യം മനുഷ്യൻ ധരിച്ചത് പ്രകൃതിയിലെ ശക്തികളൊക്കെ കിളക്ക ദൈവങ്ങളാണെന്ന് ഇടിയൊരു ദൈവം മിന്നലൊരു ദൈവം നദി ഒരു ദൈവം പർവ്വതം ഒരു ദൈവം ഇങ്ങനെയാണ് ദൈവങ്ങളുടെ എണ്ണം എന്നാൽ ഒരു അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ആ സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് എത്തി ദൈവങ്ങളൊക്കെ മൃഗങ്ങളുടെ കൂട്ടിയിരിക്കുകയാണ് എന്നൊരു സങ്കല്പം കുറുക്കനൊരു ദൈവം സിംഹം ഒരു ദൈവം ആനി ഒരു ദൈവം ഇങ്ങനെയൊക്കെയാണ് കൊരങ്ങനൊരു ദൈവം ഇങ്ങനെ ഒരു സങ്കല്പം എന്നാൽ ഒരു നാലായിരം വർഷത്തിനു മുമ്പ് മനുഷ്യൻ അടുത്ത സ്റ്റേജിലേക്ക് വന്നു അതായത് ദൈവം മൃഗവും മനുഷ്യനും ഒരുമിച്ച് ചേർന്നതാണ് അപ്പോൾ സ്പിങ്സ് എന്ന് പറഞ്ഞൊരു ദൈവം മനുഷ്യന്റെ തല സിംഹത്തിന്റെ ഉടല് ഈജിപ്തിലെ പ്രസിദ്ധനായ ദൈവമാണ് ഹോറസ് എന്നൊരു ദൈവം തല പരന്തയാണ് ഉടലും മനുഷ്യന്റെയാണ് നൂബീസ് എന്നൊരു ദൈവം തല കുറുക്കന്റെയാണ് ഉടലും മനുഷ്യന്റെയാണ് ഇങ്ങനെ കാസ്റ്റകുതി കുതിര പകുതി മനുഷ്യൻ ഇങ്ങനെയുള്ള ദൈവസങ്കൽപ്പം ഈ ദൈവസങ്കല്പം ഒരു മൂവായിരം വർഷത്തിന് മുമ്പ് ആന്തറോപ്പോ ഗോഡ്സ് അതായത് ദൈവം മനുഷ്യനെ പോലിരിക്കും ദൈവത്തിന്റെ സാദൃശ്യത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് അപ്പൊ ദൈവത്തിന് രണ്ട് കണ്ണ് ഒരു മൂക്ക് ഒരു വായ ഒരു നെറ്റി തലമുടി കൈയും കാലം ദൈവത്തെ മനുഷ്യന്റെ കൂട്ടങ്ങൾ വരച്ച് വെച്ചു ഇവിടെ നിൽക്കുന്ന അവസരത്തിലാണ് പരിസ്ഥിതി പ്രവാചകൻ ഈശ്വര സങ്കല്പത്തെ ഗോഡ് ഈസ് ഫോംലെസ് ഫോംലെസ് ഗോഡ് മനുഷ്യന്റെ വരപ്പിനകത്ത് നിൽക്കുന്ന മനുഷ്യൻ കണ്ടിട്ടുള്ള മൃഗമോ മനുഷ്യനോ മിക്സഡ് ആയിട്ടുള്ള ആളുകളോ പ്രകൃതി ശക്തിയോ ഒന്നും അല്ല ദൈവം ഗോഡ് ഈസ് ഫോംലെസ് ഗോഡ് കനോട്ട് ഹാവ് വൈഫ് ഗോഡ് കനോട്ട് ഹാവ് ചിൽഡ്രൻ അപ്പോ ഈശ്വരനെ വിളിക്കാൻ വേണ്ടി പ്രവാചകൻ ഒരു വാക്ക് തന്നെ കണ്ടുപിടിച്ചില്ല പ്രവാചകൻ അറബി ഭാഷയിൽ ദൈവം എന്നുള്ള വാക്കിനുള്ള വാക്ക് തന്നെ ഈശ്വര നാമമായി സ്വീകരിച്ചു അങ്ങനെ ഒരു ഫോംലെസ് ഗോഡ് എന്നൊരു സങ്കല്പം ഉണ്ടാക്കി ആ ഫോംലെസ് ഗോഡിനെ ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ആരാധനാ സമ്പ്രദായത്തിലും പ്രവാചകൻ മാറ്റം വരുത്തി അന്നുവരെ മനുഷ്യനെ ആരാധിക്കാൻ വേണ്ടി വിഗ്രഹങ്ങൾ വേണം കുടിമരം വേണം ഗോപുരം വേണം പിന്നെ ആരാധനയുടെ ഭാഗമായിട്ട് കുറെ സംഭവങ്ങളുണ്ട് ആ സംഭവങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിന് തൃപ്തി വരണമെങ്കിൽ ആദ്യം മനുഷ്യനെ കൊന്ന് ദൈവത്തെ തൃപ്തിപ്പെട്ടണം കാളി ഭഗവതി ആരാധന ഭാഗമായി തലവെട്ടിയാണ് ആരാധന ശങ്കരാചാര്യര് പാറ്റനായി ചെന്നപ്പോ കാപാലിക മതക്കാർ വന്നു തൊണ്ണൂറ്റൊമ്പത് തല കിട്ടി ഒരു തലയോടെയാണ് അങ്ങ് തലതറാവെന്ന് വെച്ചോ തറാവെന്ന് പറഞ്ഞു അങ്ങനെ നരസിംഹമായി സിഷ്യൻ ഒന്ന് രക്ഷിച്ച കഥ സങ്കർതിക്ക് വിജയത്തിൽ നമ്മൾ വായിക്കാൻ ഇങ്ങനെ മനുഷ്യനെ കൊന്ന് ബലി കൊടുക്കുക പക്ഷേ ആ നരബലി പരിപൂർണമായി നിർത്തലാക്കപ്പെട്ടു ഇബ്രഹാം നബിയുടെ കാലത്തിന് ശേഷം ഇന്ത്യയിലത് ചില സ്ഥലത്ത് തുടർന്നിരുന്നു ആഫ്രിക്കയിലെ കുറെ വർഗങ്ങൾ നരബലി വീണ്ടും തുടർന്നിരുന്നു പക്ഷേ ഏറ്റവും ഭയങ്കര നരബലി മെക്സിക്കോയിലായിരുന്നു അവിടുത്തെ ചുച്ചൻ ഇത്സ എന്ന് പറയുന്ന ലോകപ്രസിദ്ധമായ പിരമിഡ് ഉദ്ഘാടനം ചെയ്യാൻ ഇരുപതിനായിരം മനുഷ്യരെ കൊണ്ടുവന്ന് അവരുടെ ചങ്ക് പിളർന്ന് കരളിൻ കൂമ്പ് കൊടുത്ത് ദൈവത്തിന് കൊടുത്തിട്ടാണ് ആ പിരമിഡ് ഉദ്ഘാടനം ചെയ്തത് ഇങ്ങനെയുള്ള നരബലി ലോകത്തിലെ ഏറ്റവും നീചമായ ആരാധനയായിരുന്നു ദൈവത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവിടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രവാചകൻ ആരാധനയുടെ ഫോം മാറ്റിയത് നിങ്ങൾ ദൈവത്തെ സന്തോഷിപ്പിക്കാൻ ആരാധിക്കാൻ ഒരു മനുഷ്യനെയും കൊല്ലണ്ട ഒരു കാർഷിക വിഭവവും കത്തിക്കണ്ട പശ പ്രവാചകം പറഞ്ഞു നത്തിങ് നിങ്ങൾക്ക് ഏത് മുറിയിലിരുന്നും ഒരു വിഗ്രഹവും പാടില്ല ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കാം ആ പ്രാർത്ഥനയുടെ അസാധാരണമായ ഫോംലെസ് ഗോഡെന്നുള്ള പ്രാർത്ഥന ഫോംലെസ് ആക്കി മാറ്റി ഇത് ലോക ലോകചരിത്രത്തിലെ ഒരു വിപ്ലവമാണ് ഭയങ്കര വിപ്ലവം ഒരു ഫോട്ടോയും വേണ്ട ഒരു വിഗ്രഹവും വേണ്ട ഗോപുരം വേണ്ട കൊടിമരം വേണ്ട എനി പ്ലേസ് യു കൻ പ്രേ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വലിയ സന്തോഷം ഉണ്ടാകുന്നൊരു അനുഭവമാണ് ഞങ്ങൾ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യായിരിക്കും പെട്ടെന്ന് വാങ്ക് വിളി കേൾക്കും ആ കമ്പാർട്ട്മെന്റുള്ള മുസ്ലിംസ് അപ്പോഴേ ഒരു തോർത്തോലം വിരിച്ച് അവിടെ മുട്ടുകൂത്തി റണ്ണിങ് ട്രെയിനിൽ നിസ്കരിക്കാം മറ്റു മതക്കാരെ ഓപ്പണായിട്ട് പ്രാർത്ഥിക്കുന്ന ചെറിയ നാണക്കടായിട്ട് കരുതും പക്ഷെ മുസ്ലിം സഹോദരന്മാരെ സ്ട്രെയിറ്റ് റണ്ണിങ് ട്രെയിനിൽ പ്രാർത്ഥിക്കും അത് കാണുന്ന എന്നെപ്പോലുള്ള ആളുകൾക്ക് വലിയ സന്തോഷമുണ്ടാവും സ്വന്തം വിശ്വാസം മറ്റുള്ളവർക്ക് വെച്ച് ഓപ്പണായിട്ട് കാണിക്കാൻ മുസ്ലിം സഹോദരന്മാർ ചെയ്യുന്ന ആ തൃഷ്ണ ഉണ്ടല്ലോ അത് വളരെ അപ്രീഷ്യബിളാണ് അപ്പൊ മനുഷ്യന്റെ ഈശ്വര സങ്കല്പവും മനുഷ്യന്റെ ആരാധനാ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിയമം ഭാഗമായിട്ട് ഉണ്ടാകുന്ന നിയമം ആ നിയമത്തിൽ എന്നെ ഏറ്റവും ആകർഷിച്ചുള്ളത് സ്ത്രീകൾക്ക് വേണ്ടി പരസ്യ പ്രവാചകം ഉണ്ടാക്കിയ നിയമസമിതിയാണ് സ്വത്ത് വീതം വെക്കുമ്പോ പരസ്യ പ്രവാചകം പറഞ്ഞു പെൺകുട്ടികൾക്ക് ആൺകുട്ടിയുടെ പകുതി സ്വത്ത് കൊടുത്തിരിക്കണം അപ്പൊ നമ്മളിതായിരിക്കും സ്ത്രീകളോട് എന്തോ വേറുകീർത്തിയും കാണിച്ചു പക്ഷേ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാവുള്ളൂ പ്രവാചകൻ സ്ത്രീകൾക്ക് സ്വത്തവകാശം കൊടുക്കുന്നതിന് മുമ്പ് ലോകത്തിൽ ഒരു ജനതയിലും സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല പ്രവാചകൻ ആദ്യമായിട്ട് കൊടുക്കുകയാണ് വിവാഹം കഴിക്കുമ്പോൾ പുരുഷൻ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് പുരുഷന്റെ വീട്ടിലേക്ക് സ്ത്രീധനം കൊടുക്കുകയാണ് ലോകത്തിലെ എല്ലായിടത്തും പരിപാടി പരസ്യ പ്രവാചകൻ പറഞ്ഞോ അന്ത പണി പറ്റില്ല പെൺകുട്ടിക്ക് അങ്ങോട്ട് മൊഹർ കൊടുത്തിട്ട് കല്യാണം കഴിച്ചോണം സ്ത്രീധനം വാങ്ങിക്കാൻ പാടില്ല കേരളത്തിൽ മാത്രം പ്രവാചനേക്കാൾ ബുദ്ധിയുള്ള ചില മുസ്ലിങ്ങളുണ്ട് അങ്ങോട്ടൊരു ചെറിയ മൊഹർ കൊടുക്കുക ഇങ്ങോട്ട് തന്നെ പത്രത്തി വാങ്ങിക്കുക സ്ത്രീധനം വാങ്ങിക്കുന്നത് ഒരുത്തനും ഇസ്ലാമല്ല ഞാൻ വായിച്ച ഇസ്ലാമല്ല അത്ര എനിക്ക് പറയാൻ പറ്റും അപ്പൊ പരിസ്ഥിതി പ്രവാചകൻ വിവാഹ സമയത്ത് സ്ത്രീയുടെ വീട്ടിലോട്ട് സ്വത്ത് ഒഴുകുന്ന നിയമം ഉണ്ടാക്കി വിവാഹം കഴിക്കുമ്പോൾ ഒരു മൊഹറും കിട്ടും സ്വത്ത് വീതം വെക്കുമ്പോൾ ആൺകുട്ടിയുടെ പകുതി സ്വത്തും കിട്ടും അപ്പം ആ പകുതി സ്വത്ത് മുഹറൂടെ കൂട്ടുമ്പോൾ പെൺകുട്ടിക്ക് ആൺകുട്ടിയേക്കാൾ സ്വത്ത് കിട്ടും ഇതാണ് ഇസ്ലാമിന്റെ നിയമം പരസ്യപ്രവാചകന്റെ അത്ഭുതകരമായ നിയമം എന്നാൽ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു സംഭവം പരസ്യപ്രവാചകനോട് ചോദിച്ചു സ്വർഗ്ഗം കിട്ടാൻ എന്താ മാർഗം പരസ്യപ്രവാചകൻ ആറ് കാര്യങ്ങൾ പറഞ്ഞു മാതാപിതാക്കളെ അഭിമാനിക്കണം ശൈലബി രോഗിയെ ശുശ്രൂഷിക്കണം അള്ളാഹുവിനെ അറിയണം പരിസ കൂടാൻ പഠിക്കണം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പക്ഷെ അതിൽ ആറെണ്ണത്തിൽ എന്നെ ഏറ്റവും സ്പർശിച്ചോറന്നുകൊണ്ട് മൂന്ന് പെൺമക്കളെ വളർത്തി നല്ല പെൺകുട്ടികളായി ഭർത്താക്കന്മാരെ ഏൽപ്പിച്ചാൽ സ്വർഗം ഞാനും ഭാര്യയും ഷൂർ സ്വർഗത്തിൽ പോകും ഞങ്ങൾക്ക് മൂന്ന് പെൺമക്കളാണ് മൂന്നിനെ ഞങ്ങൾ കല്യാണം കഴിച്ച് അയച്ചിട്ടുണ്ട് പരസ്യപ്രവാചന ഡെഫിനിഷൻ പ്രകാരം ഞാനും ഭാര്യയും സ്വർഗത്തിൽ പോകും അപ്പോ പെൺകുട്ടിയുടെ ജനനം ശാപമായിരുന്ന ഒരു അറബി സമൂഹത്തിൽ പെൺകുട്ടി ജനിക്കുന്നതും പെൺകുട്ടിയെ വളർത്തി കല്യാണം കഴിപ്പിക്കുന്നതും സ്വർഗം കിട്ടുന്നതിനൊരു മാർഗമാണ് എന്ന് പരസ്യപ്രവാചകൻ നിയമം ഉണ്ടാക്കി ആ നിയമം ലോകചരിത്രത്തിലെ അത്ഭുതകരമായ ഒരു നിയമമാണ് പരസ്യപ്രവാചകൻ ചെയ്ത ഒറ്റരത്ഭുതം വിധവസ്ത്രീകൾ ലോകമെങ്ങും ശപിക്കപ്പെട്ടവരായിരുന്നു ഹിന്ദുക്കൾക്ക് വിധവസ്ത്രീയെ ഭർത്താവിന്റെ ചിതയ്ക്കകത്ത് ഈറിഞ്ഞ് കൊല്ല കൊല്ലും കത്തിച്ച് കൊല്ലും ജീവനോട് കത്തിക്കവർ യഹൂദന്മാരുടെ ഒരു സ്ത്രീ വിധവയായാൽ കറുത്ത വസ്ത്രമണിഞ്ഞ് മുറി അടച്ചുപൂട്ടി അന്ധകാലത്തിൽ അവൾ ജീവിക്കണം അവർക്ക് ലോകത്തിൽ ഇറങ്ങാനോ പള്ളി പോകാനോ ഒന്നും അവകാശം ഉണ്ടായിരുന്നില്ല എല്ലാ സമൂഹങ്ങളിലും വിധവ സ്ത്രീ ശപിക്കപ്പെട്ടവളായിരുന്നു എന്നാൽ പരിസ്ഥിത പ്രവാചകൻ വിധവകൾക്ക് മാന്യത കൊടുത്തു എന്റെ അറിവ് ശരിയാണെങ്കിൽ പരിസ്ഥിത പ്രവാചകന്റെ പത്ത് ഭാര്യമാരിൽ ഐഷ ഒഴിച്ച് ബാക്കി ഒൻപത് പേരും വിധവകളായിരുന്നു പ്രവാചകന്റെ ഭാര്യമാരായതിനാൽ സമൂഹത്തിൽ അവർ ബഹുമാനിക്കപ്പെട്ടിരുന്നു വിധവുകൾക്ക് പുനർവിവാഹം പ്രവാചകൻ കൊടുത്തു വിധവകൾക്ക് മാന്യത കൊടുത്തു ഇത് ലോകത്തിലെ ഒരു സമൂഹത്തിലും നടക്കാത്ത ഒരു സംഭവമാണ് വിധവ സ്ത്രീകൾക്ക് പരസ്യപ്രവാചകം കൊടുത്ത മാന്യത പിന്നെ മൂന്ന് യുദ്ധം കഴിഞ്ഞ് കുറെ പുരുഷന്മാരുടെ എണ്ണം കുറവും സ്ത്രീകളുടെ എണ്ണം കൂടുതലുമായപ്പോ പെൺകുട്ടികൾ മരുഭൂമിയിൽ കൊല്ലപ്പെടുന്നു വിവാഹം കിട്ടാതെ നടത്ത കൊല്ലപ്പെടുന്നു കണ്ടു കഴിഞ്ഞപ്പോ പരസ്യപ്രവാചകൻ സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ വേണ്ടി കൊടുത്തൊരു നിയമമാണ് ഒരു പുരുഷൻ ഒന്നിലേറെ സ്ത്രീകളെ കല്യാണം കഴിക്കാം അണ്ടർ ഫോർ ഡിഫറെന്റ് മൂന്ന് നാല് നിയമം പലിശങ്ങളിൽ കെട്ടാ ഒന്നിലേറെ സ്ത്രീകളെ കല്യാണം കഴിക്കാൻ പറ്റും പക്ഷെ എന്റെ കഴിഞ്ഞിരിക്കുന്ന പരിസ്ഥിതി കൂടാന്റെ നാലാമത്തെ അധ്യായത്തിന് നാലാമത്തെ സൂറത്തിൽ ഒന്നിലേറെ ഭാര്യമാരുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളോടും തുല്യ സ്നേഹം കൊടുത്തിരിക്കണം എന്നാൽ ഒരു പുരുഷനെ ഒന്നിലേറെ സ്ത്രീകളോട് തുല്യമായി സ്നേഹിക്കാൻ കഴിയാത്തതിനാൽ ഏക ഭാര്യയാണ് ഉത്തമം നാലാമത്തെ അത്യായാണ് നാലാമത്തെ ശ്ലോകം എന്റെ ലയിക്കുന്ന പൈസ കൂടാതെ അപ്പോൾ ഏക ഭാര്യയാണ് ഉത്തമം എക്സസായ സ്ത്രീകളെ അബ്സോർബ് ചെയ്യാൻ വളരെ നല്ല ഒരു നിയമം ശരിയായിട്ട് ഉപയോഗിക്കപ്പെട്ടാൽ കേരളത്തിൽ ഇപ്പോൾ തന്നെ ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി അമ്പത്തെട്ട് സ്ത്രീകളാണ് കേരളത്തിൽ ഹിന്ദുക്കൾ ക്രിസ്ത്യാനികൾക്ക് ആയിരം പുരുഷന്മാർ ആയിരം സ്ത്രീകളെ കല്യാണം കഴിച്ചാൽ അമ്പത്തെട്ട് സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരാകാൻ പുരുഷന്മാരില്ല അതുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന യുവതികളുടേതും സൂയിസൈഡ്സിൽ പലതും കല്യാണം നടക്കാത്ത പെൺകുട്ടികളുടേതാണ് മുസ്ലിങ്ങൾക്ക് ഈ പ്രശ്നം ഇല്ല ആയിരം പുരുഷന്മാർ അമ്പത്തെട്ട് എക്സസിനെയും കൂടെ കല്യാണം കഴിച്ചോളാം അപ്പം കല്യാണം കഴിക്കാത്ത ഒരു സ്ത്രീ നിൽക്കേരാ എന്നുള്ളതാണ് ഇതൊരു ലോജിക്കലായ നിയമമാണ് അപ്പം പരിസര പ്രവാചകൻ ഭരണക്രമത്തിലും അതുപോലെ തന്നെ സ്ത്രീകളുടെ സംരക്ഷണത്തിനുണ്ടാക്കിയ നിയമങ്ങൾ ലോകത്തിന് വലിയ മാതൃകയാണ് മൂന്നാമതായി പരിസര പ്രവാചകൻ വളരെ ശ്രദ്ധേയമായി ലോകത്തിന് കൊടുത്ത ഒരു സംഭവമാണ് മതേതരത്വം എന്ന് പറയുന്ന സംഭവം എല്ലാ മതങ്ങളെയും തുല്യമായി കാണുക ഇസ്ലാമിനെതിരെ ചുമ്മാ ആളുകൾ പറഞ്ഞുണ്ടാക്കും ഇസ്ലാം ബലം പ്രയോഗിച്ച് വാൾ ഉപയോഗിച്ച് മതം വളർത്തി എന്നൊക്കെ ശുദ്ധ കള്ളാണ് ചരിത്രം വായിക്കാത്തോണ്ട് പറയുന്ന ഒരു സംഭവമാണ് പ്രവാചകൻ മെക്കയിൽ നിന്ന് മെദീനയിലേക്ക് ചെല്ലുകയാണ് മെദീനയുടെ ഭരണം ഏറ്റെടുത്ത ശേഷം ഒരു പ്രഖ്യാപനം ചെയ്തു മദീന ഡോക്യുമെന്റ് എന്നാണ് പ്രഖ്യാപനത്തെ വിളിക്കുന്നത് കോപ്പി കോപ്പിയുടെ ഈ പണ്ട് പ്രഖ്യാപനം തുടർന്നത് പ്രസിദ്ധമായ ഒരു വാചകത്തിലാണ് യാത്ര മെദീനയുടെ അന്നത്തെ പേര് യാത്ര യാത്ര ബിൽ താമസിക്കുന്ന യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ട്രൈബൽ പീപ്പിളിനും മുസ്ലിങ്ങൾക്കും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു ഭരണം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ഏഴു കൊല്ലം പരിസരപ്രവാചകൻ യാത്ര ബിൽ ജീവിച്ചു ഒരു മുസ്ലിമിനോ മാത്രമല്ല ഒരു യഹൂദിനോ ഒരു ക്രിസ്ത്യാനിക്കോ ഒരു ട്രൈബലിനോ ഒരു ബദുവിനോ ഒന്നും പറ്റിയില്ല ഏഴുവോലം കഴിഞ്ഞ് മുസ്ലിങ്ങൾ തിരിച്ചു വരുമ്പോഴും പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് യാത്ര ജനസംഖ്യ ആയിരത്തഞ്ഞൂറ് പേരെ മുസ്ലിങ്ങളുള്ളൂ ബാക്കി പതിനായിരം പേര് അന്യ മതക്കാരാണ് ഏഴുവല്ലം കഴിഞ്ഞ് ഇസ്ലാം അവിടുന്ന് മക്കയിലോട്ട് തിരിച്ചു വരുമ്പോഴും മുസ്ലിങ്ങളുടെ അംഗസംഖ്യ രണ്ടായിരം കഴിഞ്ഞിട്ടേ ഉള്ളൂ അത് പ്രജനനം കൊണ്ടുണ്ടായിട്ടുള്ളതെന്ന് ആരെയും വിലം പ്രവിച്ചും മതം വളർത്തിയിട്ടുള്ളതല്ല എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം പരസ്യപ്രവാചകം കൊടുത്തു ഇത് ചരിത്രത്തെ നമ്മൾ കാണുന്ന സംഭവമാണ് കഴിഞ്ഞ ആയിരത്തി നാനൂറ് കൊല്ലമായി ഈജിപ്റ്റ് മുസ്ലിങ്ങളുടെ ഭരണത്തിലാണ് അൺബ്രോക്കൺ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ പോപ്പെന്ന് കത്തോലിക്കട്ട പോപ്പല്ലാതെ ഒരാൾ വിളിക്കുന്നത് ഈജിപ്റ്റിലെ പാത്രഗീസിന് മാത്രമാണ് ആ പാത്രഗീസ് ആയിരത്തി നാനൂറ് കൊല്ലമായി നൂറ്റി ഇരുപത് ബിഷപ്പുമാരോടൊപ്പം ഈജിപ്റ്റിലെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനം ജനങ്ങൾ ക്രിസ്ത്യാനികള് സ്വസ്ഥമായി ഈജിപ്തിൽ ജീവിക്കുന്നു ആ ഒറ്റ ക്രിസ്ത്യാനിക്ക് ഒരു ബിഷപ്പിനോ ആയിരത്തി നാനൂറ് കൊല്ലമായി മുസ്ലിം ഭരണാധികാരികളിൽ നിന്ന് ഒരു ഓരെതിർപ്പും ഉണ്ടായില്ല കേരളത്തിൽ പാത്രഗീസാര് ഓത്രോക്കിസാര വഴക്കുണ്ടാക്കുകയാണ് പക്ഷേ പാത്രകീസയുടെ പാത്രകീസ് എന്തോ കാത്രകീസ് സുന്ദരമായി ആയിരത്തി നാനൂറ് കൊല്ലമായി മുസ്ലിങ്ങൾ ഭരിക്കുന്ന സിറിയയിൽ സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട് ആ പാത്രഗീസിനോ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആളുകൾക്കോ മുസ്ലിം ഭരണാധികാരികളിൽ നിന്ന് ഒരു അക്രമവും ഉണ്ടായില്ല ഇറാഖിലെ സദാം ഹുസൈന്റെ പ്രധാനമന്ത്രി താരിഖ് അസീസ് താരിഖ് അസീസ് ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ് പേര് പേരുകേട്ട താരിഖ് അസീസ് നമ്മൾ പ്രചരിക്കാം താരിഖ് അസീസ് ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ് സദാം ഹുസൈന്റെ മുസ്ലിം ഭരണാധികാരിയുടെ പ്രധാനമന്ത്രി ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ് ഹറൂണുൽ റഷീദിനെ പറ്റി നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു ആ ഹറൂൺ ഉൾ റഷീദിന്റെ പ്രധാനമന്ത്രി മർമി സൈഡ് ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ് ഹറൂൺ റഷീദിന്റെ പ്രധാനമന്ത്രി ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ് മുസ്ലിം അല്ല ഇസ്ലാം എവിടെ പോയാലും ഈ വലിയ സംസ്കാരം പാലിച്ചു ഖലീഫ ഉമറിന്റെ സമയത്താണ് ജെറുസലേം പിടിക്കുന്നത് ജെറുസലേം പിടിച്ചു കഴിഞ്ഞ് ആളുകളെ നോക്കി നിൽക്കുമ്പം ഒരൊട്ടകത്തിന് പുറത്തൊരാളും താഴെ നടന്നൊരാളും വരുന്നു കുറച്ച് കഴിയുമ്പോൾ ഒട്ടകത്തിന് പുറത്തിറക്കുന്ന ആൾ താഴെ ഇറങ്ങുന്നു താഴെ ആൾ ഒട്ടകത്തിന് പുറത്ത് കയറുന്നു അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ഖലീഫ ഉമറും ഉമറിന്റെ ഒരു സേവകനും കൂടിയാണ് വരുന്നത് ഒരു കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിയുമ്പോൾ ഒട്ടകത്തിന്റെ പുറത്തേക്ക് നമ്മൾ സുഖമായിട്ട് പോകാൻ മറ്റേ നടന്നു വരികയാണ് അപ്പൊ ഖലീഫ ഉമ്മർ താഴെ ഇറങ്ങും ഇന്നൊരു സേവകനെ ഒട്ടത്തിനെ പുറത്തു കയറ്റും ഖലീഫ ഉമർ നടന്നു വരും ഇങ്ങനത്തെ ഭരണാധികാരികൾ ഉണ്ടെന്നുള്ളത് ഈ ചരിത്രം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അതുവരെ ഒരു ഭരണാധികാരിയും തേരിന്ന് പുറത്തിറങ്ങിയ ചരിത്രം ഞാൻ വായിച്ചിട്ടില്ല ജെറുസലേമിൽ വന്ന് ജെറുസലേം പള്ളി ഇരുന്ന സ്ഥലത്തെത്തിയ ശേഷം ജെറുസലേം പള്ളി വൃത്തിയാക്കാൻ വന്നു നമ്മളൊക്കെ ആണെങ്കിൽ കൂലിപ്പട്ടാളത്തെ കൊണ്ട് ചെയ്യിക്കും കലീഫ ഉമർ തന്നെ ചൂലെടുത്ത് തൂത്ത് മണ്ണുവാരി കളഞ്ഞ് ഖലീഫ ഉമർ എന്നത് അദ്ദേഹവും ജോലി ചെയ്യുക ജെറുസലം ദേവാലയം വൃത്തിയാക്കിയാണ് എന്നിട്ട് അറുനൂറ്റമ്പത് കൊല്ലമായി യഹൂദന്മാരെ റോമാക്കാർ ഓടിച്ച ശേഷം ബാണ്ടൺ ചെയ്ത് കിടന്ന ഒരു ദേവാലയം ആ ദേവാലയത്തിൽ ഖലീഫ ഉമർ പറഞ്ഞു യഹൂദന്മാരെ എവിടെയെങ്കിലും വിളിക്കാൻ പറഞ്ഞു വിളിച്ചു അവരോട് പറഞ്ഞോ ഈ ദേവാലയം നിങ്ങൾക്കായി ഞാൻ തരുകയാണ് നിങ്ങൾ സുലൈമോ രാജാവിൻ്റെ കാലത്ത് മുതൽ ജീവിച്ചതുപോലെ സ്വസ്ഥമായി ഈ ദേവാലയത്തിൽ നിങ്ങൾ താമസിച്ച് പ്രാർത്ഥിച്ചോളാൽ മതി ആ ജെറുസലം ദേവാലയം യഹൂദന്മാർക്ക് വിട്ടുകൊടുത്തു പിന്നീട് ക്രിസ്ത്യാനികൾ കൈ കിട്ടിയപ്പോഴാണ് യഹൂദന്മാരുടെ കഷ്ടകാലം എന്ന് പറഞ്ഞത് മുസ്ലിങ്ങൾ ഭരിക്കുന്ന കാലത്ത് യഹൂദന്മാരെ പ്രൊട്ടക്ട് ചെയ്തു ഇന്ത്യയിൽ ഇസ്ലാം വന്നു ഗുജറാത്ത് എഴുന്നൂറ്റമ്പത് കൊല്ലം മുസ്ലിങ്ങൾ ഭരിച്ചു അഹമ്മദാൽ സുൽത്താന്മാർ ഭരിച്ചു എഴുന്നൂറ്റമ്പത് കൊല്ലം കഴിഞ്ഞ് ഗുജറാത്തിലെ മുസ്ലിങ്ങളുടെ അംഗസംഖ്യ എത്ര ഏഴ് ശതമാനം ബലംപ്രവിച്ചു മതം വളർത്തിയിരുന്നെങ്കിൽ ഒരു അമ്പത് ശതമാനം പേര് മുസ്ലിങ്ങളാവണ്ടേ സർക്കാർ സർവീസിൽ കയറണമെങ്കിൽ നീ മുസ്ലിം ആയേ പറ്റുമെന്ന് പറഞ്ഞാൽ എത്ര പേര് എന്നറിയാം ഇസ്ലാം ആവാൻ പക്ഷെ അഹമ്മദ് സുത്താൻമാർ പറഞ്ഞു വിശ്വാസം കൊണ്ട് മാത്രമേ ഇസ്ലാം മതം ചേരാ വിശ്വാസം ഇല്ലാത്ത ആരും ചേർന്നേക്കരുത് അവിടെ എഴുന്നൂറ്റമ്പത് കൊല്ലം ഭരിച്ച ഗുജറാത്തിൽ മുസ്ലിങ്ങളുടെ അംഗസംഖ്യ ഏഴ് ശതമാനം ഉത്തർപ്രദേശിൽ മൂന്നു ലക്ഷത്തോളം ക്ഷേത്രങ്ങളുണ്ട് ഏതെങ്കിലും ക്ഷേത്രം ഇസ്ലാം തകർത്തോ പത്ത് എഴുന്നൂറ് കൊല്ലം ഒരു ഭരിച്ചില്ലേ അയോധ്യയെ പറ്റി ഒരു ഡിസ്പ്യൂട്ടഡ് തിയറി ഉണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല ബാക്കിയുള്ള ഒരു ഹൈന്ദവ ദേവാലയത്തിൽ ഒരു നാശം ഉണ്ടായില്ല മുസ്ലിങ്ങളുടെ പ്രഗത്ഭനായ രാജാവായിരുന്നു അക്ബർ അക്ബർ ചക്രവർത്തിക്ക് പന്ത്രണ്ട് മന്ത്രിമാരാണ് അതിൽ ആറ് പേര് മുസ്ലിങ്ങളല്ല അക്ബറിന്റെ പ്രധാനമന്ത്രി ബീർബൽ ബ്രാഹ്മണനാണ് അക്ബറിന്റെ ധനകാര്യമന്ത്രി രാജാ തോണ്ടർമാൽ വൈശ്യനാണ് അക്ബറുടെ സർവസൈന്യാധിപൻ ഒരു മുസ്ലിം ഭരണാധികാരി സേനയുടെ കൺട്രോളെങ്കിൽ ഒരു മുസ്ലിമിന് കൊടുക്കണ്ടേ അക്ബറിന്റെ സർവ്വസൈന്യാധിപൻ രാജാ മാൻസിംഗ് രജപുത്രനായിരുന്നു പന്ത്രണ്ട് മന്ത്രിമാരിൽ ആറ് ആറുപേര് മുസ്ലിങ്ങളല്ലായിരുന്നു അക്ബർ ചക്രവർത്തി ഒരു ഭാര്യ ഹിന്ദു സ്ത്രീയാണ് ജോധാബായി ഈ ജോധാബായി ഇസ്ലാം ആവണമെന്ന് അക്ബർ ആവശ്യപ്പെട്ടോ ഇല്ല ഞാൻ പത്രപുർഷക്രിയിൽ പോയിട്ടുണ്ട് അക്ബർ ഉണ്ടാക്കിയ തലസ്ഥാന പട്ടണം അതിൽ അക്ബറുടെ കൊട്ടാരത്തിന് നേരെ സൈഡിലായിട്ട് ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട് എന്തിനാണെന്നറിയാമോ രാവിലെ ജോതാവായിക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു വരാൻ വേണ്ടി പത്തേപ്പൂർ സെക്കറിയുടെ രാജ കൊട്ടാരത്തിന് തൊട്ട് സൈഡിൽ ഒരു അമ്പലം ഉണ്ടായിക്കൊടുത്തു അക്ബറിന്റെ പന്ത്രണ്ട് ഭാര്യമാരിലായിട്ട് ആറാൺമക്കളുണ്ടായിരുന്നു തന്റെ പിൻഗാമി മുസ്ലിം സ്ത്രീയിൽ ജനിച്ച കുട്ടി ആവണം എന്ന് അക്ബർ നിർബന്ധിച്ചിരുന്നെങ്കിൽ ആ ആളല്ലേ രാജാവുള്ളൂ പക്ഷെ ഹൈന്ദവ സ്ത്രീയായ ജോദാവായി പ്രസവിച്ച സലീമിനെ ജഹാംഗീറായി പിൻഗാമയാക്കി അതാണ് അക്ബർ ചെയ്തത് ഒരുപാട് പേരുദോഷം കേട്ടാണ് അറംഗസീബ് അറംഗസീബിന്റെ പ്രധാനമന്ത്രി പേരെന്തുവാ അറംഗസീബിന്റെ പ്രധാനമന്ത്രി രാജ രഘുരാജ് ഹിന്ദുവാണ് അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി അതുകൊണ്ട് തന്നെ അറംഗസീബ് ഒരുപാട് ഹിന്ദു ക്ഷേത്രം നശിപ്പിച്ച ചിന്തകള കാര്യം പ്രധാനമന്ത്രി തന്നെ ഹിന്ദു ആകുമ്പോൾ അദ്ദേഹം നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുവോ കൂട്ടുനിക്കേല ഒരുപാട് പേരുദേശം കേട്ട മറ്റൊരാള് ടിപ്പു സുൽത്താനാണ് ടിപ്പു സുൽത്താന്റെ പ്രധാനമന്ത്രി ആരാണ് ടിപ്പു സുൽത്താന്റെ പ്രധാനമന്ത്രി പൂർണയാണ് ടിപ്പുവിനൊരു ഒരു ബലവാറുകാരി ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്ന ഭാര്യ ഉണ്ണിച്ചാറ എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര് ഈ ഉണ്ണിച്ചാറ മുസ്ലിം ടിപ്പുസൂദൻ ആവശ്യപ്പെട്ടോ ഇല്ല തന്നെയുമല്ല ശ്രീരംഗപട്ടു ഞാൻ പോയിട്ടുണ്ട് ശ്രീരംഗപട്ടണത്തെ ടിപ്പുവിന്റെ കൊട്ടാരത്തിനുള്ള ജസ്റ്റ് ഓപ്പോസിറ്റ് റോഡ് ഓപ്പോസിറ്റ് ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട് എന്തിനാണെന്നറിയാമോ ഉണ്ണിച്ചാറയ്ക്ക് രാവിലെ പോയി പ്രവർത്തിക്കാനായിട്ട് ഷീ റിമൈൻഡ് എ ഹിന്ദു ടി അപ്പോ ഇത് ഇസ്ലാമിന്റെ വലിയ പാരമ്പര്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാഷ്ട്രം ഇൻഡോനേഷ്യ ആ ഇൻഡോനേഷ്യയിലെ ഫോറിൻ മിനിസ്റ്റർ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ദുബായിക്ക് പോവാണ് അപ്പൊ അന്ന് ഗവർണർ എ ഡി സി ആണ് ഞാൻ ഗവർണർ എന്നോട് പറഞ്ഞു എ ഡി സി അവിടം വരെ പോയി ഒരു ബൊക്കെ കൊടുത്തിട്ട് ആ ഫോറിൻ മിനിസ്റ്റർക്ക് ഒരു വിഷു കൊടുത്തിട്ട് വരാൻ അപ്പൊ ഞാൻ അവിടെ പോയി അപ്പൊ ഞാൻ തട്ടമിട്ട ഒരു സ്ത്രീ ഇറങ്ങി വരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അപ്പോൾ പ്ലെയിനിനകത്തുനിന്ന് ഒരു സാരി കൊടുത്തൊരു സ്ത്രീ ഇറങ്ങി വരുന്നു അപ്പൊ ഞാൻ പറഞ്ഞ ഇന്റലിജൻസിന്റെ ആളിനോട് ചോദിച്ചു ഇതിന്തിടെ ഒരു സാരി കൊടുത്ത സ്ത്രീ ഇറങ്ങി വരുന്നു ആ സാറിന് അറിഞ്ഞൂടെ ഇന്തോനേഷ്യയിലെ ഫോറൻ മിനിസ്റ്ററുടെ പേര് എന്നാണ് അവരൊരു ഹിന്ദു സ്ത്രീയാണ് ഞാൻ അമ്പരുന്നോയി ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഫോറൻ മിനിസ്റ്റർ അപ്പോൾ ഞാൻ പൊക്കയൊക്കെ കൊടുത്ത് റിസപ്ഷൻ റൂമിൽ കൊണ്ടുവന്നു ചായയൊക്കെ കൊടുത്ത് രണ്ട് മണിക്കൂർ അടുത്ത പ്ലെയിൻ കയറുന്നവരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പോൾ ഞാൻ ചോദിച്ചു ഹൗക്കം ഫോറിൻ മിനിസ്റ്റർ ഓഫ് ദ ലാർജസ്റ്റ് ഇസ്ലാമിക് കൺട്രി ഇൻ ദ വേൾഡ് എ ഹിന്ദു സരസ്വതി എന്നോട് പറയാണ് ബാലിദ്വീപ് എന്നൊരു ദ്വീപ് ഇപ്പോഴും നയന്റി ഫൈവ് പെർസെന്റ് ഹിന്ദു ആണ് അവിടെ ഒരു ഇസ്ലാമൈസേഷൻ നടന്നിട്ടില്ല അതാണ് എസ് കെ പൊറ്റക്കാട് ബാലദ്വീപിൽ പോയിട്ട് നടന്ന് കടന്ന് ഞാനിങ്ങ് കോഴിക്കോട്ടെ ചേവായെത്തിയോ എന്ന് ഞാൻ സംശയിച്ചു പോയി എന്ന് പറയുന്നത് കാര്യം കണ്ടാ ഒരു കേരളം പോലെ ഇരിക്കുമ അവിടെന്നാണ് ഈ സരസ്വതിയുടെ പൂർവികർ നാനൂറ് കൊല്ലം മൊറീസയിൽ നിന്ന് ബാലിദ്വീപിൽ കുടിയേറിയതാണ് ആ സ്ത്രീയാണ് അവിടുത്തെ ഫോറിൻ മിനിസ്റ്റർ ഞാൻ സരസ്വതി എന്നോട് പറയുകയാണ് ഞങ്ങളുടെ എയർലൈൻസിന്റെ പേര് കണ്ടോ ഞാൻ നോക്കിയപ്പോ ഇന്തോനേഷ്യൻ എയർലൈൻസിന്റെ പേര് ഗർഡ ട്രാവൽസ് ഗർഡെന്ന് പറയുന്ന ഹിന്ദുക്കളുടെ ഒരു ദൈവത്തിന്റെ പേരാണ് അതിന്റെ പേരാണ് ഇന്തോനേഷ്യയിലെ എയർലൈൻസിന്റെ പേര് ഇത് ഇസ്ലാമിന്റെ വലിയ പാരമ്പര്യമാണ് ഇസ്ലാം എല്ലാ മതങ്ങളെ ഉൾക്കൊണ്ട് അവരെ സംരക്ഷിച്ച് നിന്ന ആൾക്കാരാണ്